ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി വണ്ടിയുടെ പഞ്ചർ ഒട്ടിക്കാൻ പോവാം. അപ്പോൾ ബൈക്ക് ദേ ഇന്നലെ കൊണ്ടുവച്ചപ്പോൾ പഞ്ചർ. അപ്പോൾ ഇനി ഞാൻ സ്വയം തന്നെ ഒട്ടിക്കാൻ പോണേ, ഞാൻ തന്നെയാണ് പഞ്ചർ ഒട്ടിക്കാൻ പോണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, ബൈക്കിന്റെ പഞ്ചർ ഒട്ടിക്കല്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. അപ്പോൾ ദേ ഇന്നലെ വൈകുന്നേരം വർക്ക് കഴിഞ്ഞ് വന്നതാണ്. ഇപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ദേ വണ്ടി പഞ്ചർ കേട്ടോ. പഞ്ചർ എനിക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുള്ളതാണ്. നമ്മുടെ ഹൈവേയുടെ വർക്ക് നടക്കണ കാരണം പഞ്ചർ ഇപ്പോൾ ഒരു സ്ഥിര കലാപരിപാടിയാണ്. അപ്പോൾ പഞ്ചർ ഞാൻ കടയിൽ ഒട്ടിച്ച് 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 മടുത്തു. അപ്പോൾ അത് കാരണം ഇപ്പോൾ സ്വന്തമായിട്ടുള്ള ഒട്ടിക്കലാണ്. അപ്പോൾ എങ്ങനെയാണ് പഞ്ചർ ഒട്ടിക്കുന്നതെന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വർക്കിന്റെ വണ്ടിയുടെ പഞ്ചറായേക്കണേ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ടയർ അഴിക്കാം. അപ്പോൾ CT 100 ആണ് ബൈക്ക് കേട്ടോ. നമ്മുടെ വണ്ടി CT 100 ആണ്. അപ്പോൾ അതിന്റെ മെയിൻ സ്പാനർ വരുന്നത് 17. 17-ന്റെ സ്പാനർ കൊണ്ട് നമുക്ക് വണ്ടി ടയർ അഴിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മൾ വണ്ടിയുടെ ബാക്ക് ടയർ അഴിക്കാനായിട്ട് നമ്മളിതേ 17 ഇട്ടിട്ട് ഈ നെട്ട് ആദ്യം ഊരെടുക്കുക. അപ്പോൾ ഇതേ നെട്ട് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതേ ഈ നെട്ട് അഴിച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മുടെ ബ്രേക്കിന്റെ ഡ്രമ്മിനെ സെറ്റാക്കണ നെട്ടത്, അതും അഴിച്ചെടുക്കണം. അത് സ്പാനർ വരുന്നത് എത്രയാ? 14, 14ഉം 14, 13-ന്റെ 15-ന്റെ സ്പാനറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ആ രണ്ട് നെട്ടും അഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ദേ ഈ നമ്മുടെ സെൻട്രൽ ആക്സിലിനെ പതിയെ വേഗം തട്ടി കഴിഞ്ഞാൽ ഊരി പോരും കേട്ടോ. സെൻട്രൽ ആക്സിൽ ഊരി പോന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടയർ അടിക്കാൻ സുഖമാണ്. അതങ്ങോട്ട് തട്ടി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ടയറും ഊരി പോരും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സെൻട്രൽ ആക്സിൽ. നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ച് ഊരി കഴിഞ്ഞാൽ ഊരി പോരും. ഇത്രേ ഉള്ളൂ ടയർ അഴിക്കാനായിട്ട് കേട്ടോ. അത് ഊരി കഴിഞ്ഞാൽ നമുക്ക് ടയർ ഇങ്ങോട്ട് തട്ടി ഊരി കഴിഞ്ഞാൽ ടയർ ഊരി പോരും. അവിടെ റൈറ്റ് സൈഡിലൊരു ഇരുമ്പിന്റെ കട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടയറിന്റെ അകലം കീപ്പ് ചെയ്യാനുള്ള സാധനം. അത് നമ്മളിങ്ങനെ പതിയെ ഊരി എടുക്കണം. കൈ കൊണ്ട് ഇങ്ങനെ തെക്കി കഴിഞ്ഞാൽ അത് ഊരി പോരും. അതിന്റെ സെൻട്രലായിട്ടൊരു പീസ് ഇരിക്കുന്നുണ്ട് ഒരു കണ്ട, അത് ആ ഇരുമ്പ് കട്ട. അത് ഇങ്ങോട്ട് ഊരിയെടുത്ത് മാറ്റുക. ഊരിയെടുത്ത് മാറ്റിയതിന് ശേഷം ടയറിനെ പതിയെ ഇങ്ങോട്ട് തട്ടുക. തട്ടി കഴിയുമ്പോൾ അല്ല ആ ഗാഡിയിൽ നിന്ന് വിട്ടു പോരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബ്രേക്ക് ഡ്രം, ബ്രേക്ക് അതായത് ബ്രേക്ക് വരുന്ന സാധനം പതിയെ ഇങ്ങനെ തിക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പുറത്തേക്ക് ഊരി പോരും. ആ ബ്രേക്ക് ഡ്രമ്മോട് ഊരി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ടയർ പുറത്തേക്ക് പോരുള്ളൂ. ബ്രേക്ക് ഡ്രം ഇങ്ങനെ അവിടെ നെട്ടുണ്ട്, ആ നെട്ട് റിലീസ് ചെയ്താൽ മതി. അവിടെ നെട്ട് അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണ്ട. ആ നെട്ടിന്റെ റാഡ് ഊരുക. എന്നിട്ട് ഇത് ബ്രേക്ക് ഡ്രം ഇങ്ങോട്ട് പിടിച്ച് വലിച്ചാൽ ഡ്രം ഊരി പോരും. അപ്പോൾ ഡ്രം ഊരി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ടയറുമുള്ള പണിയാണ്. നമുക്ക് ടയർ അഴിച്ച് കഴിഞ്ഞാൽ ഈ ഒരു വശവും ഈ ഒരു വശമാണ് കാണാം. ഇതിന്റെ അകത്തുള്ള റബ്ബർ ബുഷൊന്നും കളയാണ്ട് നോക്കണം. അതുപോലെ അഴിച്ചെടുക്കുന്ന ടയർ വശം മാറാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്ന് മാർക്ക് ചെയ്യുക. ഇടുമ്പോൾ ഇങ്ങനെ തന്നെ ഇടണം.
അപ്പോൾ അത് നോർമൽ വേണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ടയർ അഴിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് പഞ്ചർ കിറ്റ്. 210 രൂപ, 210 രൂപ ആയുള്ളൂ. ഇതിനകത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. പഞ്ചർ ഒട്ടിക്കാനുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഒട്ടിക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ടയർ അഴിക്കണ എങ്ങനെയാണെന്ന് കാണാം. ഓക്കെ, അപ്പോൾ ടയറിന്റെ അഴിക്കാനായിട്ട് ഇത് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന സാധനമാണ് നമ്മുടെ വാൽവ് അഴിക്കണ സാധനം. അപ്പോൾ അത് ആദ്യം നമ്മൾ ടയറിന്റെ വാൽവ് ആദ്യം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഊരി റിലീസ് ചെയ്യാം. അപ്പോൾ അത് ഇതിങ്ങനെ അകത്തിട്ടിട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ ട്യൂബിന്റെ വാൽവ് ഊരിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ വാൽവ് ഊരി പോകുന്നുണ്ട്. ഇത് കളയരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ട്യൂബിന്റെ വാൽവ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ടയർ നമ്മുടെ ഡ്രമ്മായിട്ട് ടൈറ്റായി നിൽക്കണ്ടോ, അപ്പോൾ അതൊക്കെ ഒന്ന് റിലീസ് ആവും. അതുപോലെ ഉള്ളിൽ ടയർ ഫുള്ളായിട്ട് പോയി കിട്ടും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ അത് തിക്കി ഊരാൻ പറ്റും. അല്ലെങ്കിൽ ആ ടയർ നിൽക്കണ കാരണം നമുക്കത് ഊരാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന ടൂളാണ് കേട്ടോ. ഇതാണ് നമ്മൾ ടയർ ഊരാനായിട്ട് ഉപയോഗിക്കുന്ന ടൂള്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ടയർ അഴിക്കാൻ പോണേ. ഓക്കെ, അപ്പോൾ ദേ ഇത്രയും ഫസ്റ്റത്തെ ഒരു ഇത് ഊരാനാണ് ഇതൊരു ടാസ്ക് ഉള്ളത്. അതൊന്ന് ഊരി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ചുറ്റും ചുറ്റുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് അഴിച്ചെടുക്കാം കേട്ടോ. ഈ ഫസ്റ്റ് ഒന്ന് ഇതൊന്ന് പുറക്കി എടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് നമ്മളൊന്ന് വശം പിടിച്ചാലേ ഊരി പോരുള്ളൂ. അങ്ങനെ നമ്മൾ ടയർ ദേ നമ്മൾ ഒരു സൈഡ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ട്യൂബ് ഉള്ളിലേക്ക് തള്ളിയിട്ടിട്ട് വേണം, ഈ ട്യൂബ് ഉള്ളിലേക്ക് തള്ളി വിട്ടിട്ട് വേണം ട്യൂബ് ഊരിയെടുക്കാൻ. അപ്പോൾ സൂക്ഷിച്ച് ഊരിയെടുക്കണം, അല്ലെങ്കിൽ ട്യൂബ് പൊളിഞ്ഞു പോകും. നമ്മൾ ട്യൂബ് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്യൂബുമ്മ കാണിച്ചു തരാൻ സൂത്രം, ട്യൂബുമ്മ പഞ്ചറിന്റെ ഒരു ബഹളാണ്. 1 2 3 ഹൈവേ പണി സ്റ്റാർട്ട് ചെയ്തതിന്റെ പേരിൽ എനിക്ക് കിട്ടിയ പഞ്ചറുകളാണ്. ഇതുമ്മ ഒരു ഏകദേശം ആറ് പഞ്ചറോളം ഉണ്ട് ഇതുമ്മ. ഇത് കണ്ടോ, ഇത് മുഴുവൻ പഞ്ചറാണ്. അങ്ങനെ ഇത് പഞ്ചറൊട്ടിച്ച് പഞ്ചറൊട്ടിച്ചാണ് ഞാൻ ഈ പഞ്ചറൊട്ടിക്കാൻ പഠിച്ചത്. ഇതൊക്കെ പഞ്ചറായതാ. ഇനി ഈ ഒരു പഞ്ചറോടിയും ചിലപ്പോൾ നിൽക്കും, അത് കഴിഞ്ഞ് ട്യൂബ് മാറേണ്ടി വരും. അപ്പം ഇനി നമുക്ക് ട്യൂബിൽ എയർ നിറച്ചിട്ട് ട്യൂബിൽ എവിടെ പഞ്ചറെന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നമ്മളിത് ട്യൂബിൽ എയർ നിറച്ചിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ തപ്പി നോക്കുക. ആദ്യം തപ്പി നോക്കുക, ചിലപ്പോൾ പെട്ടെന്ന് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ ട്യൂബ് വെള്ളത്തിൽ കൊണ്ട് മുക്കി നോക്കുക. അപ്പോൾ പഞ്ചറുള്ള ഭാഗം കണ്ടുപിടിക്കാം. അപ്പം ഞാനും തപ്പി നോക്കട്ടെ. ഇതേ നമ്മൾ തപ്പിയപ്പോൾ ഇതേ നമുക്ക് പഞ്ചർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, ഇതാണ് നമ്മുടെ ട്യൂബിന്റെ പഞ്ചർ കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഒട്ടിക്കാം. ഒട്ടിച്ചിട്ട് നമുക്ക് വേറെ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഇത് ഒട്ടിച്ചിട്ട് നമുക്ക് വെള്ളത്തിലൊന്ന് മുക്കി നോക്കാം. ഇതിപ്പോൾ ഇതിന്റെ അടുത്ത് തന്നെ ഈ പഞ്ചർ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ ട്യൂബ് ഇത് ഈ ഒട്ടണമെന്ന് ഒട്ടിച്ച് നോക്കാം. ഇനി ഇത്രേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇനി നമ്മൾ പഞ്ചർ ഒട്ടിക്കണൊക്കെ മുമ്പ് ഈ ട്യൂബ് ഇവിടെ വെച്ചിട്ടേ ടയറിന്റെ ഉള്ളിൽ ഇതിന്റെ ആണി നിൽക്കണ്ടാവും, നമ്മൾ കയറിയ ആണി, അതേന്ന് കണ്ടുപിടിക്കണം. അതിങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് ആ പഞ്ചറിന്റെ ആ ലെവലിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആണി കിട്ടും. അപ്പോൾ തപ്പിയെടുക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് ടയറിൽ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല, കിസറൊന്നും കിട്ടിയില്ല. അപ്പോൾ ചാടി പോയിട്ടുണ്ടാവണമെന്ന് പ്രതീക്ഷിക്കാം. ചാടി പോയിട്ടില്ലെങ്കിൽ വീണ്ടും പഞ്ചറാവും. അപ്പൊ നമുക്കിപ്പോൾ കണ്ടുപിടിച്ച പഞ്ചർ നമുക്കൊന്ന് ഒട്ടിക്കാം. ഇതിലിപ്പോൾ കണ്ട എത്ര പഞ്ചറുണ്ടെന്ന് നോക്കി. 1 2 3 4, 4 പഞ്ചർ ഓൾറെഡി ഇതുമുണ്ട് കേട്ടോ. അതെ, നമുക്കിപ്പോൾ കിട്ടിയ പഞ്ചർ ഇത് ഇവിടെയാണ്. ഇതാണ് നമ്മുടെ അടുത്ത പഞ്ചർ. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്തിട്ടിട്ട് നമുക്ക് ടയർ അഴിച്ച് കളഞ്ഞിട്ട് വേണം പഞ്ചർ ഒട്ടിക്കാൻ. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ പഞ്ചർ മാർക്ക് ചെയ്ത ഭാഗം നല്ലതുപോലെ ഉരച്ച് കളയണം കേട്ടോ. ഇനി അത് ഉരച്ച് അത് മിനുസപ്പെടുത്തിയാൽ മാത്രമേ നമുക്കത് ഒട്ടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നല്ലതുപോലെ നമ്മൾ ഉരപ്പാ, ഇതൊക്കെ നമ്മളാ മേടിച്ച കിറ്റിൻ്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിങ്ങനെ ഒരു പ്രതലത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് വിടുക. കാരണം ഈ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ കോട്ടിംഗ് ഒക്കെ പോയി നല്ല മിനുസായാൽ മാത്രമേ നമ്മുടെ പശ അതുമ്മയ്ക്ക് പിടിക്കുള്ളൂ. നമ്മൾ നന്നായിട്ട് ഇതേ ഉരച്ച് മിനുസപ്പെടുത്തണം. അപ്പോൾ അതെ, നമ്മൾ ഈ പണിയൊക്കെ കണ്ടുപഠിച്ചാണ് കേട്ടോ. അതായത് പഞ്ചറട ചെന്നിരുന്ന് അവർ ചെയ്യണത് നോക്കി കണ്ടുപഠിച്ച പരിപാടിയാണ് ഇതൊക്കെ. കാരണം ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, 4-5 പഞ്ചർ ഒരു ട്യൂബുമ്പോൾ തന്നെ എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ 6-7 പഞ്ചറാകുമ്പോൾ ഞാൻ ഒരു ട്യൂബ് പുതിയതിടും. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ചതാണിത്. ഇതിപ്പോൾ ഇന്നലെ മുടക്ക ദിവസമായ കാരണം രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ രാവിലെ ജോലിക്ക് പോകുമ്പോൾ വണ്ടി പഞ്ചറായിരിക്കും. ഇപ്പം രാവിലെ നോക്കുമ്പോഴാണ് വണ്ടി പഞ്ചറായിട്ടിരിക്കണേ. അതേ നമ്മൾ നല്ലതുപോലെ കുറച്ച് ഇത് മിനുസപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പശ തേച്ചിട്ട് ഇത് ഒട്ടിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പഞ്ചർ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശ. ഇത് അതിൻ്റെ നമുക്ക് ആ കിറ്റിൻ്റെ കൂടെ കിട്ടിയത് തന്നെയാണ്. അതുപോലെ ഇതതിൻ്റെ പഞ്ചർ ഒട്ടിക്കണ സ്റ്റിക്കറുകൾ, ഇതും ഇതിൻ്റെ കൂടെ അഡീഷണൽ ഉള്ളതാണ്. 200 രൂപ വന്നുള്ളൂ. 200 രൂപയ്ക്ക് നമുക്ക് ഏകദേശം ഒരു 10-20 പഞ്ചർ ഒട്ടിക്കാം. ഓക്കെ, അപ്പം ഞാനിത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പം നമ്മളിത് ഉരച്ച് മിനുസപ്പെടുത്തിയ ഭാഗത്തേക്ക് നമ്മുടെ പശ ഇടുക. പശ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അത് നന്നായിട്ട് തേച്ച് ഒന്ന് ഉണങ്ങാൻ കേട്ടോ. ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഒട്ടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കാറ്റ് കൊണ്ടൊരു 2 മിനിറ്റ് ഡ്രൈ ആവാൻ വെക്കാം, എന്നിട്ട് ഒട്ടിക്കാം. അപ്പോൾ ഇത് ഡ്രൈ ആയതിനു ശേഷം നമ്മുടെ സ്റ്റിക്കർ നമുക്ക് ഇവിടുന്ന് ഇതിൻ്റെ സൈഡിൽ നിന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റിക്കർ പൊളിഞ്ഞു പോരും കേട്ടോ. ഇതിങ്ങനെ പ്രസ് ചെയ്താൽ ഈ സ്റ്റിക്കർ പൊളിഞ്ഞു പോരും. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഹോൾ എവിടെയാണെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് ഒട്ടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള സ്റ്റിക്കറോടും പൊളിച്ച് കളയുക, പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ പ്രസ് ചെയ്യണം. ഇതിനൊരു റോളർ വരുന്നുണ്ട്. ആ റോളർ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടിയില്ല. അത് കാരണം നമ്മളിപ്പോൾ തൽക്കാലം ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ ബാക്ക് വശം വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചർ അവിടെ സെറ്റായിക്കോളും. അപ്പോൾ നമ്മുടെ പഞ്ചർ സ്റ്റിക്കായിട്ടുണ്ട്. ഓക്കെ, ഇത്രേ ഉള്ളൂ നമ്മുടെ പഞ്ചർ ട്യൂബും ഒട്ടിക്കാനായിട്ട്. ഇനി ഇത് ട്യൂബ് എയർ നിറച്ചിട്ട് നമ്മൾ വെള്ളത്തിലൊന്ന് മുക്കി ചെക്ക് ചെയ്ത് നോക്കും ഇതിലെവിടെയെങ്കിലും ലീക്ക് ഉണ്ടോയെന്ന്. എന്നിട്ട് നമ്മൾ ട്യൂബ് ടയറിലേക്ക് ഇടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മളിത് എയർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഭാഗം ദേ കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡ് കുറച്ച് ഇവിടെ വിസിലെടുക്കണ ഇവിടെ ചെറിയൊരു പിടുത്തമുണ്ട്, അത് കുഴപ്പമില്ലാതെ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്കിനി വെള്ളത്തിൽ കൊണ്ടൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. നമ്മളിത് പഞ്ചർ ഒട്ടിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ കൊണ്ട് മുക്കിട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല, ലീക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രാവശ്യം ഇട്ട് നോക്കാം. ഇനി പഞ്ചറാവാണെങ്കിൽ നമുക്ക് ഈ ട്യൂബ് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഏകദേശം 5-6 പഞ്ചറായി. ഹരിശ്രീ അശോകൻ മറ്റേ സിനിമയിൽ മുൾക്കിരീടം കുത്തിയവരെയാണ് പഞ്ചർ കിടക്കണേ. അപ്പോൾ നമുക്ക് ഇനി ടയറിലേക്ക് തിരിച്ചിടാം. ഓക്കെ, ട്യൂബ് ടയറിലേക്ക് ഇടാനായിട്ട് നമ്മൾ എയർ വീണ്ടും റിലീസ് ചെയ്യുക. ഫുൾ എയർ കളഞ്ഞിട്ട് വേണം ട്യൂബ് ഇടാനായിട്ട്. എയർ ഫുള്ളായിട്ട് കളയണം, അല്ലെങ്കിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ടിപ്പ് അഴിച്ച് കളഞ്ഞിട്ട് ട്യൂബിന് നമ്മൾ നെക്കിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ആദ്യം വാൽവിന് ഇടണം. വാൽവിനിട്ട ശേഷം വേണം ട്യൂബ് കുത്തിക്കയറ്റാൻ. അപ്പോൾ നമ്മൾ ട്യൂബിൻ്റെ വാൽവ് ആദ്യം ഇട്ടിട്ട് വേണം ബാക്കി ട്യൂബ് ടയറിൻ്റെ ഉള്ളിലേക്ക് തള്ളിവിടാനായിട്ട്. ഫസ്റ്റ് നമ്മൾ നെക്ക് ഇടുമ്പോൾ സൂക്ഷിക്കണം, നെക്ക് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അങ്ങനെ നമ്മൾ ട്യൂബ് ഉള്ളിലിട്ട് നെക്കൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നമ്മളിനി എയർ അടിക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സൈക്കിൾ പമ്പ് വെച്ചിട്ടാണ് എയർ അടിക്കണത്. നമ്മളിനി എയർ ചെക്ക് ചെയ്യണം കേട്ടോ. പമ്പിൽ പോയിട്ടോ അല്ലെങ്കിൽ എയർ സ്റ്റേഷനിൽ പോയിട്ട് ചെക്ക് ചെയ്ത് കറക്റ്റ് പ്രഷറിൽ വേണം എയർ സെറ്റ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഞാൻ തൽക്കാലം അടിക്കണു, എന്നിട്ട് ഞാൻ നാളെ പോണ വഴിക്ക് പമ്പിൽ കയറി എയർ അടിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം 36ഒക്കെയാണ് ബാക്കിലത്തെ റേഞ്ച് വരുന്നത്. അപ്പോൾ അത് കറക്റ്റാക്കി അടിക്കുക. അപ്പോൾ പിന്നെ എയർ അടിച്ച് നിറച്ചിട്ട് നമുക്ക് ടയർ സെറ്റാക്കാം. അങ്ങനെ നമ്മുടെ ടയർ പഞ്ചർ ഒട്ടിച്ച് നമ്മൾ ട്യൂബ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയിലേക്ക് ഇടുക വേണ്ടു.
അങ്ങനെ ദേ നമ്മുടെ വണ്ടിയുടെ പഞ്ചർ ഒട്ടിച്ച് നമ്മൾ ടയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ടയർ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി ഓടിക്കാൻ വേണ്ടു. അപ്പോൾ ഇത്രേ ഉള്ളൂ പഞ്ചർ ഒട്ടിക്കലേ. അപ്പോൾ റെഡി. ഓക്കെ, നമ്മൾ ഒരു മണിക്കൂറത്തെ പണി കൊണ്ട് നമ്മുടെ ബൈക്കിന്റെ പഞ്ചർ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ നിങ്ങളോട് ചെയ്യാനായിട്ട് പ്രിഫർ ചെയ്യില്ല, കാരണം ഇതത്ര എളുപ്പമുള്ളൊരു പണിയല്ല, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു പണിയല്ല. അപ്പോൾ എന്നാലും ഞാൻ വെറുതെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. ബൈ.